അങ്ങനെ കറക്റ്റ് 4 മാസത്തെ റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പം ഭയങ്കര സന്തോഷമാണ്. എവിടെ പോയി കഴിഞ്ഞാലും കോൺഫിഡൻസ് ഉണ്ട്, ഒരു ആത്മവിശ്വാസമുണ്ട്. സ്റ്റേജിൽ നിൽക്കുമ്പോഴായാലും ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോഴായാലും.
സമദ് നമ്മളെ നിന്ന് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഇന്നേക്ക് 4 മാസമായിട്ടുണ്ട്. സോ നമ്മൾ സർജറിയുടെ വീഡിയോ കാണിച്ചിരുന്നു, അതുപോലെ 10 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണിച്ചിരുന്നു. ഇതിപ്പോൾ 4 മാസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. റിസൾട്ട് ഇപ്പോൾ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് നമ്മൾ ഇംപ്ലാന്റ് ചെയ്തതും നോർമൽ ബിയേഡും തമ്മിൽ ഒരു ഡിഫറൻസും ഇല്ല, സെയിം ആംഗിളാണ്. ഇത് രണ്ടും വേർതിരിച്ച് അറിയാൻ പറ്റാത്ത റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. സമദ് ഭായിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സോ പലരും പലതും വെച്ച് സ്റ്റേജ് ഷോകളിലും മറ്റും എല്ലാവരും കാണുന്നതാണ്. കാരണം നിങ്ങൾക്ക് തന്നെ ആളെ കാണുമ്പോൾ നേരിട്ട് അത് അനുഭവിച്ചറിയാവുന്നതാണ് എന്താണ് നമ്മളുടെ റിസൾട്ട് ക്വാളിറ്റി എന്നുള്ളത്. പിന്നെ ഓരോ ഷേപ്പും കാര്യങ്ങളും ഓരോരുത്തരുടെ ഇഷ്ടങ്ങളായിരിക്കും. സമദ് ഭായി നമ്മളോട് ആവശ്യപ്പെട്ട അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ ഞങ്ങളത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമുക്ക് സമദ് ഭായിയോട് തന്നെ ചോദിക്കാം, എങ്ങനെയായിരുന്നു അനുഭവം, ഇപ്പോൾ ഉള്ള കോൺഫിഡൻസ് ലെവൽ എന്താണ്, റിസൾട്ടിൽ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പുള്ളിയോട് തന്നെ നേരിട്ട് ചോദിക്കാം.
വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. സത്യം പറഞ്ഞാൽ അതിനേറ്റവും thanks പറയേണ്ടത് ജസീർ ഭായിയോടും അദ്ദേഹത്തിൻ്റെ ക്ലിനിക്കിനോടുമാണ്. ഞാൻ കുറച്ച് കോൺഫിഡൻസ് ഇല്ലായ്മയിലായിരുന്നു എൻ്റെ പാസ്റ്റ് ലൈഫ് മുന്നോട്ട് പോയത്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കലാമേഖലയിൽ നമുക്കൊക്കെ ബിയേഡ് ആവശ്യമാണ്. അപ്പോൾ ഒരു കോൺഫിഡൻസിന് എന്ത് വേണമെന്ന് ഞാൻ പലപ്പോഴായിട്ട് ഇങ്ങനെ ചിന്തിച്ച് ടെൻഷൻ അടിച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജസീർ ഭായി പറഞ്ഞത്, നിങ്ങൾക്ക് താടിയുടെ ഒരാവശ്യത്തിനാണെങ്കിൽ അത് നമുക്ക് ഇവിടുന്ന് ചെയ്യാം. ജനുവരി മാസത്തായിരുന്നു എൻ്റെ സർജറി ഉണ്ടായിരുന്നത്. ആദ്യം ഇച്ചിരി പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നുള്ള റിസൾട്ട് കണ്ടപ്പോൾ ശരിക്കും ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കണ്ടില്ലേ, സാധാരണ സ്റ്റേജിൽ നമ്മൾ കയറുമ്പം പെൻസിൽ കൊണ്ട് വരക്കാറാണ് പതിവ്. വിത്തൗട്ട് എനി മേക്കപ്പ് ഇത്രയും ഗ്രോത്ത് നമുക്ക് ബിയേഡ് ട്രാൻസ്പ്ലാന്റിൽ വരുമെന്നുള്ളൊരു റിസൾട്ട് കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് ലെവല് നമുക്കുണ്ടാകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷം നിറഞ്ഞാണ്. ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായിരിക്കും ഇതിൻ്റെ റിസൾട്ട്, വെയിറ്റ് ആൻഡ് സീ എന്ന് പറഞ്ഞു. ആദ്യം ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് കുറച്ച് ദിവസത്തേക്ക് അറിയാലോ ഇത് കൊഴിഞ്ഞു പോകുന്നൊരു പീരീഡ്, ഒരു സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് പിന്നെ ഞാൻ ടെൻഷൻ അടിച്ചു, വരില്ലേ ഇത് വരില്ലേ എന്ന്. അങ്ങനെ കറക്റ്റ് 4 മാസത്തെ റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പം ഭയങ്കര സന്തോഷമാണ്. എവിടെ പോയി കഴിഞ്ഞാലും എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു ആത്മവിശ്വാസമുണ്ട്. സ്റ്റേജിൽ നിൽക്കുമ്പോഴായാലും ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോഴായാലും സിനിമയിൽ നമുക്ക് ഭാവിയിൽ സിനിമകളൊക്കെ അഭിനയിക്കുമ്പം നല്ല നല്ല ക്യാരക്ടർ റോളുകളൊക്കെ ചെയ്യണമെങ്കിൽ ബിയേഡ് അത്യാവശ്യമാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമാണ് ഈ ഒരു നിമിഷത്തിൽ നിൽക്കുമ്പോൾ.
Thank you.